AJ NETന്റെ സ്പന്ദനങ്ങളിലൂടെയുള്ള യാത്രയിൽ ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത് പയ്യാവൂര് കുഞ്ഞിപ്പറമ്പാണ്. കുഞ്ഞിപ്പറമ്പ് സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ ഉള്ള പുസ്തകം ഇതാണ്, നഷ്ടപ്പെട്ട ആത്മാവ്, ലിജു ജേക്കബ്. അപ്പോൾ ഇത് നമ്മുടെ മലയോര മേഖലയിലെ എഴുത്തുകാരനാണ് ലിജു ജേക്കബ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ്, ഈ നാടിന്റെ കുഞ്ഞിപ്പറമ്പിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ ആ എഴുത്തുകാരന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ദേവാലയത്തോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വാ. AJ NETന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞവരിലൂടെയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ പയ്യാവൂർ പഞ്ചായത്തിലെ കുഞ്ഞിപ്പറമ്പുള്ള നമ്മുടെ ലിജു ജേക്കബ് സാറിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഏകദേശം 5ഓളം പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സാറിന്റെ ആദ്യത്തെ പുസ്തകം നഷ്ടപ്പെട്ട ആത്മാവ് എന്നാണ്.
അതെ.
അപ്പോൾ ഈ എഴുത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യവും, 5ഓളം പുസ്തകങ്ങൾ എഴുതിയല്ലോ, അപ്പോൾ എഴുത്തിലേക്ക് വന്ന ഒരു സാഹചര്യം ഒന്ന് പറയാം.
ഓ, എഴുത്തിലേക്ക് വരുന്നത് ശരിക്കും വായനയിലൂടെ തന്നെയാണ്. നന്നേ ചെറുപ്പത്തിൽ തൊട്ടേ നന്നായിട്ട് വായിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ബാലരമയും ബാലമംഗളവും തൊട്ട് മംഗളം പോലുള്ള അന്നത്തെ ആനുകാലികങ്ങളൊക്കെ കിട്ടിയിരുന്നൊരു സ്ഥലമായിരുന്നു നമ്മുടേത്. എല്ലാ ഓരോ വീടുകളിൽ എല്ലാ വാരികളും വാങ്ങി എല്ലാ വാരികളും തന്നെ വായിച്ചുകൊണ്ടിരുന്നൊരു കാലമാണ്. അങ്ങനെ വായനയിലേക്ക് വന്നു. പിന്നെ കുന്നത്തൂര് വായനശാലയിൽ മെമ്പറായി. അപ്പോൾ അങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു.
വായിച്ചു
അപ്പോൾ എഴുത്തിലേക്ക് വരുന്നത് വായനയിലൂടെ തന്നെയാണ്. പിന്നെ 2002 എൻ്റെ ആദ്യത്തെ ഒരു കഥ ചില്ലാ മാസികയിൽ, കോഴിക്കോട് നിന്നുള്ള ചില്ലാ മാസികയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നത്.
പ്രസിദ്ധീകരിച്ചു
അതിനുശേഷം 3-4 കഥകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കാലം നമ്മൾ നിശബ്ദനായിരുന്നു, ഒന്നും അങ്ങനെ എഴുതില്ല. അതിനിടയ്ക്ക് വിവാഹം കഴിഞ്ഞു. പിന്നെ ഒരിക്കലാണ് ഈ നഷ്ടപ്പെട്ട ആത്മാവ് എന്ന നോവൽ ശരിക്കും ബൈബിളിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമാണ്. യൂദാസ് സ്കറിയോത്തയുടെ കഥയാണ്. അദ്ദേഹമാണ് ആ കഥയിലെ നായകൻ. അപ്പോൾ ചില ചിന്തകൾ നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമല്ലോ. യൂദാസ് ഒറ്റുകാരനായിട്ട് എല്ലാവരും പറയുമ്പോൾ ഒറ്റുകാരനല്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്നൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ ആ പുസ്തകം എഴുതി തുടങ്ങുന്നത്. ഏകദേശം 3 വർഷത്തോളം എടുത്തു ഒരു പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട്.
ആ പുസ്തകം.
അത്രത്തോളം പഠനങ്ങൾ അതിനു വേണ്ടിയിട്ട് വേണ്ടിയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ പുസ്തകം എഴുതിയത്.
അത് പ്രസിദ്ധീകരിക്കാനും അതേപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നത്തെ മുഖ്യധാര പ്രസാധകരൊക്കെ ഇന്നും പുസ്തകം പ്രസിദ്ധീകരിക്കൽ എഴുത്തുകാരെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള ഒരു മാർഗമല്ല. പുതിയ എഴുത്തുകാരൊക്കെ ആകുമ്പം നമ്മൾ പണം കൊടുത്ത് ഒക്കെ പ്രസിദ്ധീകരിക്കേണ്ട സാഹചര്യം വരും. അങ്ങനെ ഞാൻ പലരുടെ ആൾക്കാരുടെ അടുത്തും ചെന്നിരുന്നു. ഒടുക്കം ലൈബ്രറി കൗൺസിലിൻ്റെ പുസ്തകമാളകൾ വെച്ച് രചനാ ബുക്സിൻ്റെ ഒരു ഭാസ്കരേട്ടനുണ്ട്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പുസ്തകം, ഇങ്ങനെ സാധനം ഞാൻ എഴുതിയിട്ടുണ്ട്, ഇത് പ്രസിദ്ധീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം അദ്ദേഹം എന്നോട് മാറ്റം അയച്ചു തരാൻ പറയുകയും ഞാൻ അയച്ചു കൊടുത്തത് അദ്ദേഹം നന്നായിട്ടുണ്ട്, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെറിയ തിരുത്തുകളൊക്കെ ആവശ്യപ്പെട്ടു. അത് പിന്നെ മാറ്റി കൊടുത്ത് അങ്ങനെയാണത് പുസ്തകം വരുന്നത്. സാധാരണ പുതിയ എഴുത്തുകാർക്ക് നേരിടേണ്ട പ്രസാധകനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടെങ്കിലും എനിക്ക് പണം കൊടുക്കാണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ പുസ്തകം എനിക്ക് പ്രസിദ്ധീകരിച്ച് കിട്ടി. അത് നഷ്ടപ്പെട്ട ആത്മാവ് 2019 ആ പുസ്തകം പ്രസിദ്ധീകരിച്ച് കിട്ടുന്നത്.
കിട്ടി നമ്മുടെ നഷ്ടപ്പെട്ട ആത്മാവ് 2000 ഇറങ്ങുന്നു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് 2017 ഞാനത് ഏകദേശം എഴുതിയിരുന്നു. പിന്നെ ഈ പ്രസാധകരുടെ പുറമേയുള്ള യാത്രകളും കേട്ട 2019 പ്രസിദ്ധീകരിച്ച് കിട്ടുന്നത്.
അതിന് ഇതിപ്പോ എത്ര, ഇതിന്റെ എത്ര കോപ്പികൾ വിറ്റുപോയിട്ടുണ്ട്?
അതിപ്പം നഷ്ടപ്പെട്ട ആത്മാവ് രണ്ടാം പതിപ്പെത്തിയായിരുന്നു.
രണ്ടാമത്
500 കോപ്പികളൊക്കെയാണ് നമ്മുടെ ചെറുകിട പ്രസാധകർ ഒരു പതിപ്പായിട്ട് കണക്കൂട്ടുന്നത്.
കാണുന്നത്
വലിയ ആൾക്കാരൊക്കെ 1000 കോപ്പിയൊക്കെ പതിപ്പായിട്ട് കണക്കൂട്ടും. അത് ഏകദേശം ഒരു 100-700 കോപ്പി പോയതിന് ശേഷമാണ് നമ്മളതിൻ്റെ ഒരു ചെറിയ തെറ്റുകൾ തിരുത്താനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരുത്തി ഒരു രണ്ടാം പതിപ്പ് ഇറക്കിയത്. ഇപ്പോൾ ഈ വർഷം അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് കൂടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇത് വായിച്ചിട്ട് ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നോ ഇതിന്റെ?
അത് വായിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. എനിക്ക് അതിൻ്റെ ഒരു ഓർമ്മയുള്ളത് അതിൻ്റെ പ്രകാശനം നടന്ന കണ്ണൂർ വെച്ചാണ് അതിൻ്റെ പ്രകാശനം നടന്നത്. പ്രകാശനം നടന്നിട്ട് എൻ്റെ ഒരു സുഹൃത്ത് അത് പുസ്തകം വാങ്ങി, അദ്ദേഹം പയ്യന്നൂരായിരുന്നു. അദ്ദേഹം പയ്യന്നൂർ ചെന്ന് അത് വായിച്ച് കഴിഞ്ഞ പാടെ എന്നെ വിളിച്ചിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പുള്ളി അത് വായിച്ച് കഴിഞ്ഞ പാടെ എന്നെ വിളിച്ച് എനിക്ക് നിങ്ങളെ വിളിക്കാതിരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞാണ് വിളിച്ചത്. അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറും എഴുത്തുകാരനൊക്കെയാണ്.
സാറ് ഒരു മോട്ടിവേഷൻ സ്പീക്കറാണെന്ന് കേട്ടിട്ടുണ്ട്.
ഞാൻ കണ്ണൂർ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ കീഴിലുള്ള ORC എന്നൊരു പദ്ധതിയുണ്ട്, അവർ റെസ്പോൺസിബിലിറ്റി ചിൽഡ്രൻ. അതിനകത്ത് സ്മാർട്ട് 40 എന്നൊരു സ്കീമുണ്ട്. അപ്പോൾ അതിൽ ട്രെയിനറായിട്ട് കുറച്ചു കാലം 1-2 വർഷത്തോളം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നല്ല അനുഭവമാണല്ലേ.
അത് നല്ല അനുഭവമാണ്. കുട്ടികളുമായിട്ട് അത് high school, higher secondary school കുട്ടികൾക്കുള്ള ഒരു പ്രോഗ്രാമാണത്.
അപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ട ആത്മാവിന് ശേഷം അപ്പോൾ ഒരുപാട് പേര് വിളിച്ചു, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ എഴുതാനുള്ള ഒരു പ്രചോദനം വീണ്ടും കൂടി. അടുത്ത രണ്ടാമത്തെ വർക്ക് എന്താ?
രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ ഫർണിച്ചർ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊരു ചെറിയ അപകടം പറ്റി, എൻ്റെ വിരലിൽ നിന്നൊക്കെ ചെറിയ അപകടം പറ്റിയതിന് ശേഷം എനിക്ക് ചെറിയൊരു ഭയം വന്നിട്ട് ഞാൻ ആ ഫീൽഡിൽ നിന്ന് മാറിയിരുന്നു. അങ്ങനെ മാറിക്കഴിഞ്ഞപ്പം ഒരു ഓട്ടോറിക്ഷ എടുത്ത് പയ്യാവൂർ സ്റ്റാൻഡിൽ ഓടാൻ തുടങ്ങി. 2012 മുതൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങി. അത് ഏകദേശം 2018-19 വരെയൊക്കെ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തെ നമ്മുടെ അനുഭവങ്ങൾ അത് വളരെ ചുരുക്കി എഴുതി വന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിൽ അങ്ങ് എഴുതി തുടങ്ങിയതാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മണിക്ക് പ്രസിദ്ധീകരിക്കുന്ന രീതിയിലൊരു 10-15 എണ്ണത്തോളം ഞാനങ്ങനെ എഴുതിയിട്ടിരുന്നു. കൃത്യമായി രാവിലെ അതിന് ഏകദേശം ഒരു 2000-ഓളം ആൾക്കാരൊക്കെ അത് കാണുന്നുണ്ടായിരുന്നു. നമുക്ക് പേജിലിടുന്നത് നമുക്കറിയാമല്ലോ, അങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ് അത് പുസ്തകമാക്കാമെന്ന് പറഞ്ഞ് ചിത്രരശ്മിയുടെ മിഥുൻ മനോഹർ ഓട്ടോ കഥകൾ പുസ്തകമാക്കിയാണ്.
അത് വ്യത്യസ്തമാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഓട്ടോറിക്ഷ അനുഭവമാണല്ലോ.
ഓട്ടോറിക്ഷ അനുഭവമാണ്.
ഒരുപാട് സൗഹൃദങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ട് തീർച്ചയായിട്ടും.
ആ സൗഹൃദങ്ങളൊക്കെയാണ് നിർത്തുന്നുണ്ട്
ഇപ്പോഴും ആ സൗഹൃദങ്ങൾ നിലനിർത്തുന്നുണ്ട്. ഇപ്പോഴും പയ്യാവൂരത്തെ ഓട്ടോ സ്റ്റാൻഡിൽ ഞാൻ വണ്ടി ഓടി, എൻ്റെ വണ്ടി ഞാൻ പ്രൈവറ്റാക്കി. എങ്കിൽ പോലും പഴയ ഓട്ടോ സ്റ്റാൻഡിൽ എൻ്റെ സ്റ്റാൻഡായിട്ട് തന്നെയാണ് അവരും എന്നെ പരിഗണിക്കാറ്.
പരിഗണിക്കുക. അപ്പോൾ അന്നത്തെ ആ സൗഹൃദങ്ങൾ ഒക്കെ നമ്മുടെ ഈ കഥാപാത്രങ്ങളായി
ഉണ്ട്. അത് കൂടുതലും ഒരു 90% ആൾക്കാരും നമുക്ക് ചുറ്റുമുള്ളതും എൻ്റെയോ എൻ്റെ കൂട്ടത്തിൽ വണ്ടി ഓടിച്ചിരുന്നവരുടേതായ അനുഭവങ്ങളാണ്. അതിനെ നമ്മളൊരു കുറച്ച് മേമ്പടിയൊക്കെ ചേർത്ത് ഒരു കഥകളാക്കി അങ്ങ് അവതരിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
കഥകളാണ്. എങ്ങനെ സൗഹൃദങ്ങളൊക്കെ അവരൊക്കെ ഈ കഥകൾ വായിച്ചപ്പോൾ അവരുടെ ഒരു അനുഭവം
ചിലരൊക്കെ പറഞ്ഞു ഇതിനകത്ത് ഞാനാണോ നീയാണോ എന്ന രീതിയിലൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല സർക്കുലേഷൻ
അതിനകത്ത് എനിക്ക് ഓർക്കുന്ന ഒരു സംഭവം, പയ്യാവൂർ SI ആയിരുന്നൊരു ജോൺസൺ സാറുണ്ട്. സാർ റിട്ടയറായി. അപ്പം സാറിനെ എനിക്ക് പരിചയമില്ല. അപ്പോൾ സാറ് ഈ പുസ്തകം വായിച്ചിട്ട് എന്നെ വിളിച്ചു. പുള്ളി റിട്ടയർ SI ആണെന്നും പിന്നെ അടുത്ത സുഹൃത്താണ്, അന്നും പുള്ളി പറയുന്നില്ല. എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ ഓട്ടോക്കഥ എഴുതി നല്ല പുസ്തകമാണ്, ഞാൻ വായിച്ചു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പുള്ളി എന്നോട് പറഞ്ഞത്, അതിന് പോലീസുകാരെ കുറിച്ചൊരു കഥ പോലും ഇല്ലല്ലോ എന്നാണ്. ആ പോലീസുകാരെ മോശമാക്കിയിട്ടൊരു കഥ അതിനകത്തില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
അപ്പം സാധാരണ ഓട്ടോക്കാർ എഴുതിയാൽ പോലീസുകാരെ കുറിച്ച് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവുമല്ലോ.
അതെ,
പുള്ളി നോക്കിയിട്ട് 21 കഥകളിൽ ഒന്നുപോലും ഇല്ല. ഞാൻ പറയാം, സാറേ പോലീസുകാരുടെ അടുത്തുനിന്ന് എനിക്കൊരു മോശാനുഭവം ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിച്ചു പോകുമ്പോൾ വണ്ടി ചെക്ക് ചെയ്യുക എന്നുള്ള പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്. അതൊരു മോശാനുഭവം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ അപമര്യാദയായിട്ട് എന്തെങ്കിലും വന്നെങ്കിലല്ലേ നമുക്കതിന് മോശാനുഭവം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല. പോലീസുകാർ വണ്ടി പോകുമ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പേപ്പറുകൾ കൃത്യമാണെങ്കിൽ നമ്മൾ വിട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം എന്തോ ഒരു ചെറിയ പേപ്പറില്ലാത്തപ്പം ഇങ്ങനെയൊന്നും കൊണ്ട് നടക്കരുതെന്ന് പറഞ്ഞല്ലാണ്ട് നമ്മൾക്കത് ഫൈൻ ഇടുകയോ അങ്ങനെയൊന്നും നമുക്കുണ്ടായിട്ടില്ല.
ചെയ്തിട്ടുണ്ട്.
അപ്പം ഉണ്ടാവാത്ത അനുഭവം നമ്മൾ മോശമാക്കി കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് കഴിഞ്ഞതിന് ശേഷമുള്ള വർക്കുകൾ ഏതൊക്കെയാണ്?
അതിനുശേഷം വന്നത് ദശരഥപുത്രി എന്നും പറഞ്ഞൊരു ബാലസാഹിത്യ കൃതിയാണ്.
മൂന്നാമത്തത് ദശരഥ.
മൂന്നാമത്തെ പുസ്തകം ദശരഥപുത്രി എന്ന് പറയുന്നത്. അതിൻ്റെ തീമെന്ന് പറഞ്ഞാൽ അതൊരു രാമായണം ബേസ്ഡാണ്.
ആദ്യം നമ്മൾ ബൈബിൾ ബേസ് വന്നു ആദ്യത്തെ, അത് കഴിഞ്ഞ് നമ്മുടെ ഒരു ജീവിതം വന്നു, പിന്നീട് രാമായണത്തിലേക്ക്.
അതെ, ജീവിതാനുഭവം വന്നു, പിന്നത് രാമായണത്തിലേക്ക് വന്നു. അല്ല, രാമായണം വരാൻ കാരണം അത് എന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടതാണ്. എനിക്ക് രാമായണം മഹാഭാരത കഥകളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള കഥകളാണ്. ബൈബിൾ കഥകൾ പോലെ തന്നെ ഇതെല്ലാം ഇഷ്ടമുള്ള നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും അല്ലെ സംസ്കാരത്തിൻ്റെ ഭാഗങ്ങളാണ് രാമായണം മഹാഭാരതമൊക്കെ. അപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ വായിച്ചു വന്നപ്പം ദശരഥനൊരു മകളുള്ളതായിട്ട് ഒരു ചെറിയ ക്ലൂ കണ്ടു. അത് കുറേ കാലങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, എഴുതുന്നതിനൊക്കെ മുമ്പാണ്. ഞാൻ എൻ്റെ ഹൈന്ദവ സുഹൃത്തുക്കളോട് വളരെ തമാശ മട്ട് ചോദിക്കും, ശ്രീരാമൻ്റെ പെങ്ങളുടെ പേരറിയാമെന്ന് ചോദിക്കുമ്പം അവരാദ്യം എന്നോട് തിരിച്ചു ചോദിക്കുന്നത് ശ്രീരാമൻ അങ്ങനെ ഒരു പെങ്ങളുണ്ടോ എന്നൊരു ചോദ്യമാണ്.
ഉണ്ടോ
പിന്നെ ഇത് കഴിഞ്ഞപ്പം എന്തെങ്കിലും എഴുതണമെങ്കിൽ നമുക്കൊരു വിഷയം വേണം. ആ ഒരു വിഷയങ്ങളെടുത്ത് നമ്മൾ ഇങ്ങനത്തെ വിഷയങ്ങളെടുക്കുമ്പോൾ കുറച്ച് പഠിക്കാനുണ്ടാവും. കാരണം അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ വെറുതെ എഴുതിക്കൂടാ. ഫാൻറ്റസി ലെവലിൽ എഴുതാവുന്ന സാധനങ്ങളല്ല ഈ ദശരഥപുത്രിയോ നഷ്ടപ്പെട്ട ആത്മാവോ ഒന്നും. അപ്പോൾ ഞാനതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് ആദ്യം സ്ട്രൈക്ക് ചെയ്തത് നമ്മുടെ സുഹൃത്തുക്കൾ പലർക്കും ഇങ്ങനെയൊരു കഥാപാത്രത്തെ അറിയില്ല എന്നുള്ളതാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ അതൊരു പുസ്തകമാക്കാമെന്ന് തോന്നി. പിന്നെ പുസ്തകമാക്കാമെന്ന് തോന്നിയപ്പോൾ അതെങ്ങനെ തുടങ്ങുമെന്നുള്ളതൊക്കെയാണ് ഞാനതൊരു മുത്തശ്ശൻ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് ഞാനത് ആ പുസ്തകത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.
അതിനകത്ത്?
അപ്പോൾ അതിനോട് പുതിയ കാലഘട്ടത്തോട് ചേർന്ന് നിന്നിട്ട് പഴയ കാലഘട്ടത്തിൻ്റെ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മുത്തശ്ശനാണ്. അതിപ്പോൾ ഉടനെ രണ്ടാം പതിപ്പ് ഇറക്കുമെന്നാണ് പ്രസാധകൻ അറിയിച്ചിരിക്കുന്നത്. പുസ്തകം നല്ല രീതിയിൽ വിറ്റുപോയൊരു പുസ്തകമാണത്.
അതിനുശേഷം പിന്നെ
അതിനുശേഷം വന്നത് എൻ്റെ കുറച്ച് കഥാസമാഹാരങ്ങൾ, ഒരു കഥാസമാഹാരമാണ് വേനൽത്തുരുത്ത് എന്നും പറഞ്ഞിട്ട് ഒരു കഥാസമാഹാരമാണ്. അത് മുൻപ് എഴുതിയതും അടുത്തെഴുതിയതും ആകാശവാണിയിൽ വന്നതുമൊക്കെയായ നമ്മുടെ കഥകളുടെ ഒരു സമാഹാരമാണ്. അത് കൊല്ലം സുജിലി ബുക്സാണ്. ഈ വർഷത്തെ പുസ്തകമാണല്ലോ, ആ പുസ്തകം കിട്ടാനുണ്ട്.
ഉണ്ടല്ലേ? എങ്ങനെ നമ്മുടെ ഇപ്പൊ എടുത്ത് ഇത്ര എത്തി അഞ്ച് പുസ്തകങ്ങൾ ഇപ്പൊ നമ്മൾ നാലെണ്ണമാണ് പറഞ്ഞത്.
നാലെന്ന് പറഞ്ഞു. അഞ്ചാമത്തെ പുസ്തകം ഇപ്പോൾ ഉടനെ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ ഫൈനൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ.
അതിന്റെ പേര്
അതിൻ്റെ പേര് നൈബ the magic ring.
ദൈബ. അത് ഒരു വെറൈറ്റി പേരാണോ?
നൈബ എന്നൊരു റിങ്ങിൻ്റെ പേരാണ് നൈബ the magic ring. അല്ല,
കുട്ടികൾ
കുട്ടികൾക്കുള്ളൊരു പുസ്തകമാണത്. അത് ഇത്തിരി ഫാൻറ്റസിയും ഇത്തിരി സയൻസ് ഫിക്ഷനൊക്കെ ചേർന്ന് അങ്ങനെയൊരു പുസ്തകമാണത്. അത് കണ്ണൂർ പായൽ ബുക്സാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്.
പ്രസിദ്ധീകരിക്കും.
അതിൻ്റെ അവസാന വർക്കുകൾ അതിപ്പോൾ മിക്കവാറും ഒരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ ഇറങ്ങും.
അതെപ്പോ ഇറങ്ങുന്നുള്ള പ്രതീക്ഷയുണ്ട്?
അത് ലൈബ്രറി കൗൺസിലിൽ മേള ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് അതിൻ്റെ ഫൈനൽ ചിത്രങ്ങൾ വരയ്ക്കണം, ബാലസാഹിത്യം എഴുതണം, കുറച്ച് ചിത്രങ്ങൾ വരച്ച് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
അതിൻ്റെ ഒരു താമസമാണ്. നമ്മൾ മിക്കവാറും ടെലികാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ പുസ്തകം എത്തിയേക്കും.
സ്പന്ദനങ്ങൾ ഇത് വേഗം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. ഇതേപോലെയുള്ള നമ്മുടെ ഒരുപാട് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള യാത്രയാണ് നമ്മുടെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞവരിലൂടെയുള്ള യാത്രയിൽ. അപ്പോൾ നല്ല ഒരു അതിഥിയാണ് നമ്മുടെ ലിജു സാർ. അപ്പോൾ ബുക്കുകളുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. സാർ, എങ്ങനെ നമ്മുടെ ഈ കഥകളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
കുടുംബം നല്ല സപ്പോർട്ടാണ് നമുക്ക്. കുടുംബം നല്ല സപ്പോർട്ടാണ്. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവർ നല്ല സപ്പോർട്ടാണ്. എനിക്ക് 2 മക്കളാണ്. എൻ്റെ ആദ്യത്തെ മക്കളുടെ പേര് ജെറിൻ ജോയൽ എന്നാണ് മൂത്തയാളുടെ പേര്.
നിങ്ങളെ പേര്?
അവന് ആന്ധ്ര ശ്രീ സിറ്റിയിൽ ക്രിയ യൂണിവേഴ്സിറ്റിയിൽ BSc computer science first year പഠിക്കുന്നു.
പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ ജെറിൻ, അവന് പൈസക്കരി ദേവമാതാ ഹൈസ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒമ്പതാം ക്ലാസ്.
ഭാര്യ സോജ, ആ വീട്ടമ്മയാണ്.
സോറി, ഹൗസ് വൈഫാണ്. അപ്പോൾ എഴുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പഠന കാലഘട്ടം എങ്ങനെയായിരുന്നു?
പഠന കാലഘട്ട സ്കൂള് ഞാൻ പൈസക്കരിയാണ് നമ്മുടെ സ്കൂൾ.
സ്കൂളുകളിലൊക്കെ?
നമുക്ക് ഇവിടുന്ന് പോകാനുണ്ടായിരുന്നതും പൈസക്കരി തന്നെയാണ്.
പൈസക്കരി തന്നെ
പൈസക്കരി സെൻറ്റ് മേരീസ് UP സ്കൂളിൽ, പൈസക്കരി ദേവമാതാ ഹൈസ്കൂളിലോട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസം. പിന്നെ കണ്ണൂർ ഗവൺമെൻറ് ITIയിൽ മെഷീനിസ്റ്റ് ട്രേഡിൽ 2 വർഷം പഠിച്ചു.
പഠിച്ചു
വിദ്യാഭ്യാസം ഏതാണ്ട് അവിടെ കൊണ്ട് തീർന്നു.
തീർന്നു. ഈ പഠനകാലത്ത് കലാരംഗത്ത് സജീവ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്
അങ്ങനെ ഒരാളല്ലായിരുന്നു ഞാൻ.
അല്ലേ?
എൻ്റെ ഓർമ്മയിൽ ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കുന്നത്തൂർ ജ്ഞാനോദയ വായനശാലയുടെ ഒരു നാടകത്തിന് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് അതാണ്. അതിനുശേഷം സ്കൂളിലെ മത്സരങ്ങളിൽ എനിക്ക് 8ലും 9ലും ഒക്കെ ചെറിയ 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 1-2 പരിപാടികളൊക്കെ രചനാ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടില്ല.
രചനാ മത്സരങ്ങൾ തന്നെയായിരുന്നു
ഇല്ല, അതാണ് കലാമത്സരങ്ങളിൽ.
കലാമത്സരങ്ങളിൽ.
അതായത് 4ാം ക്ലാസ്സിൽ നാടകം കളിച്ചുകൊണ്ട് 8ാം ക്ലാസ്സിൽ നാടകം കളിക്കേണ്ടി വന്നു എന്നുള്ളതേ ഉള്ളൂ.
മക്കൾ ആരെങ്കിലും ഇങ്ങനെ എഴുത്ത് കാര്യങ്ങൾ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ
മക്കള് എഴുത്ത് അങ്ങനെയല്ല, എഴുത്തിലാരും മുന്നോട്ട് വന്ന് കണ്ടിട്ടില്ല.
വന്നിട്ടില്ല,
ഇളയാളിവിടെ പള്ളിയുടെ ഒരു നാടകത്തിലും ചെറിയ സ്കിറ്റിലും പിന്നെ അവനെ വെച്ച് ഞാൻ എൻ്റെ ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ കോവിഡിൻ്റെ കാലത്ത് നമ്മുടെ അതിജീവനത്തിൻ്റെ കാലഘട്ടമായിരുന്നല്ലോ.
ചെയ്തിരുന്നു.
ആ സമയത്ത് ഞങ്ങൾ ചുമ്മാ ഞങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടി രണ്ട് ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ എടുത്ത് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതിലേക്ക് ഇടുകയൊക്കെ ചെയ്തിരുന്നു.
യൂട്യൂബ് ചാനലിൻ്റെ പേര് ലിജൂസ് കോർണർ.
ലിജൂസ് കോർണർ.
ഇത് കാണുന്ന പ്രേക്ഷകരതൊക്കെ ഒന്ന് കാണണം. നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ തന്നെയാണ് നമ്മുടെ ലിജു സാർ. അപ്പോൾ സാറേ, അപ്പം നമ്മുടെ ഈ സ്കൂൾ കാലഘട്ടങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളൊരു മലയോര മേഖലയാണ്.
അതെ അതെ
അപ്പോൾ ഇവിടുത്തെ പുതുതലമുറയോട് ഇപ്പം വായന നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. നമ്മുടെ ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ കടന്നുകയറ്റം വളരെ കൂടുതലാണ്.
അതെ അതെ
അപ്പോൾ എല്ലാവരും ഫോണിലാണ്. അപ്പോൾ ഈ വായന നശിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ വായനശാലകൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ പുതുതലമുറയോട് സാറിന് എന്താണ് പറയാൻ
ഫോണിലാണ്. ഇതിൽ വായന നശിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. വായനയുടെ രീതി മാറി എന്ന് പറയുന്നതാണ് ശരിയെന്നാണ് ഞാനങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. വായനയുടെ രീതി മാറി. അത് പുസ്തകങ്ങളിലേക്ക് അപ്പുറത്തേക്ക് എല്ലാവർക്കും അവരുടെ മൊബൈൽ ഫോണുകളിൽ ലഭ്യമായ PDF-കളിലേക്കും സൈറ്റുകളിലേക്കും വായന മാറി എന്നുള്ളതാണ്.
എന്നുള്ളത്?
പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഗൗരവമായ വായനയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. പല ആൾക്കാരും നമ്മളോട് ചോദിക്കുന്നത് എന്തിനാണ് നമ്മൾ ഈ നോവലുകളൊക്കെ വായിക്കുന്നത് അല്ലെങ്കിൽ കഥകളൊക്കെ വായിക്കുന്നത് എന്നൊരു ചോദ്യം പല ഭാഗത്തുനിന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അല്ല, അവരുടെയൊക്കെ വായന അറിവധിഷ്ഠിതമായിട്ടുണ്ട്. നമുക്ക് ഇൻഫോർമാറ്റിക്, നമുക്ക് എന്താണ് അറിവ് വേണ്ടത്, ആ അറിവിലേക്ക് മാത്രം നമ്മുടെ വായനയെ മാറ്റിയെടുക്കുക. കാരണം നമുക്കൊരു എന്ത് കാര്യം ഉണ്ടെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിമിഷം നേരം കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് അറിവിൻ്റെ ആവശ്യമില്ല.
കയ്യിലേക്ക്
ഇപ്പോൾ ഡിക്ഷണറി നോക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് ഡിക്ഷണറി വാക്ക് നോക്കിയിട്ട് ആ ഒരു പേജ് തപ്പി കണ്ടുപിടിച്ച് നമ്മളതിനെ എടുക്കണമായിരുന്നു. ഇപ്പോൾ ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഡിക്ഷണറി ഉണ്ട്, വാക്കടിച്ചു കൊടുത്താൽ അതിൻ്റെ ഉത്തരങ്ങൾ വരുന്ന രീതിയിലേക്ക്.
ടെക്നോളജി മാറുന്നതിനെ നിരുത്സാഹപ്പെടുത്തുക, ടെക്നോളജി മാറിക്കൊണ്ടേയിരിക്കും, അതിനൊപ്പം നമ്മളും മാറണം എന്നുള്ളതാണ്. പിന്നെ ഈ കഥകളും കവിതകളുമൊക്കെ വായിക്കുക എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു ജീവിതത്തെ കൂടി അടുത്തറിയുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാനായാലും നിങ്ങളായാലും നമ്മൾ അനുഭവിച്ചു തീർക്കുന്നതോ നമ്മളുടെ ചുറ്റും കണ്ടു തീർക്കുന്നതായ കുറച്ച് ജീവിതങ്ങളാണ് നമുക്ക് പരിചിതമായിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്കുള്ള ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളിലും ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചുകൂടി മനസ്സിലാക്കണമെങ്കിൽ ഈ വായനകളാണ് നമ്മളെ സഹായിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് ആർദ്രതയും മനുഷ്യത്വമൊക്കെ നിലനിൽക്കണമെങ്കിൽ വായനകൾ വേണമെന്നാണ് എൻ്റെ ഒരു പക്ഷം. വായന ഇപ്പം നമ്മുടെ ചുറ്റും കണ്ട നമുക്കറിയാം കുട്ടികൾക്ക് എൻഗേജ്മെൻ്റ് ഇല്ല പലയിടങ്ങളിലും. കളിസ്ഥലങ്ങൾ കൂടുതലും ഇല്ലാണ്ടായി. കളിസ്ഥലങ്ങളൊക്കെ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു. അപ്പോൾ കുട്ടികളുടെ വിനോദങ്ങൾ ഈ എന്താണ് സോഷ്യൽ മീഡിയയിൽ റീല് കാണുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ റീലിലാണ്. സോഷ്യൽ റീലിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മിനിറ്റിനുള്ളിൽ തീരുന്നതാണ്. അങ്ങനെയുള്ള റീല് കാണുന്ന കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ തന്നെ അവരുടെ ഏകാഗ്രത നശിപ്പിച്ച് കളയുന്നൊരു സാധനമാണ്. കാരണം ഒന്നിനെയും കൂടുതൽ നേരം കണ്ടിരിക്കാനുള്ള ക്ഷമ ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഒരു വായന എന്നുള്ളത് നമ്മളൊരു ഇഷ്ടപ്പെട്ടൊരു കഥയാണെങ്കിൽ 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ നമ്മൾ കണ്ടിന്യൂസ് വായിച്ചു പോകും. ഞാൻ പണ്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകം വായിച്ച സമയത്ത്, എനിക്ക് തോന്നുന്നു ഷുസെ സാലമാവിൻ്റെ അന്ധത എന്നൊരു എനിക്കിഷ്ടപ്പെട്ട പുസ്തകമാണ്. അത് വായിച്ച സമയത്ത് അന്ന് മണ്ണെണ്ണ വിളക്ക് വെളുപ്പിന് 3 മണിക്കത് വായിച്ച് തീർത്തിട്ടാണ് ഞാൻ നിർത്തുന്നത്. അപ്പം നമ്മളെ വായന അത്രത്തോളം ആകർഷിക്കുന്നത്, എല്ലാവരും വായന ആകർഷിക്കുന്നില്ല. പക്ഷെ വായന നമ്മളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ അവരെ അത് കുറച്ചും കൂടി ഏകാഗ്രതയുള്ളവരാക്കും. പല കാര്യങ്ങളിലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പോൾ സ്കൂളിലെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ആ അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റം വരും. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തെ നമുക്ക് അറിയാൻ സാധിക്കുമെന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യത്വപരമായി ഈ കുട്ടികൾ വളർന്നു വരണമെങ്കിൽ വായന അവർക്ക് അനിവാര്യമാണ് എന്നുള്ളതാണ് ഞാനങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വായനശാലകളുടെ കാര്യം സാർ പറഞ്ഞു. വായനശാലകളൊക്കെ കൂടുതലും ഈ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ട പോലെ വായനശാലകളൊക്കെ കൂടുതലും പുസ്തകങ്ങൾ സ്റ്റോക്ക് റൂമുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുസ്തകങ്ങൾ എടുക്കാൻ ആളില്ലാതെ, ലൈബ്രറി കൗൺസിലിൻ്റെ മേളകളിൽ വാങ്ങി വെക്കുന്ന പുസ്തകങ്ങൾ വായിക്കാൻ ആളില്ലാതെ, ആരെങ്കിലും എന്നെ വായിക്കുമെന്ന് കേഴുന്ന പുസ്തകങ്ങളുടെ ഒരു കാലഘട്ടമാണ് മിക്ക വായനശാലകളും. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വായനശാലകൾ ഉണ്ടെന്നുള്ളതാണ്. എങ്കിൽ പോലും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വായനക്കാരില്ലാണ്ടായി. ഒന്ന്, പുതിയ തലമുറയിലെ കുട്ടികളില്ലാണ്ടായി എന്നുള്ളതും കൂടിയാണ്. പുതിയ തലമുറയിൽ എൻ്റെയൊക്കെ ഉള്ള തലമുറയിൽ തന്നെ പകുതി ആൾക്കാർ ഈ നാട്ടിലില്ല. അവരെല്ലാം വിദേശങ്ങളിലേക്ക് ജോലി തേടിപ്പോയി. സ്വാഭാവികമായും അവരുടെ കുട്ടികളും ഇവിടെയില്ല.
അങ്ങോട്ടൊരു
എൻ്റെ മോനടക്കമുള്ളൊരു വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കത് തീർത്തും ഒഴിവാക്കാനൊന്നും പറ്റില്ല, മാറിയ കാലഘട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാനിപ്പോഴും അവരോട് പറയുന്ന പുസ്തകങ്ങൾ നിങ്ങളിപ്പോൾ ഇവിടെയല്ല എവിടെയാണെങ്കിലും വായിക്കണം എന്നുള്ളതാണ്. നാട്ടിലെ ആൾക്കാരില്ലാതെ വരുന്നത് വായനശാലകളെയും ബാധിക്കുന്നുണ്ട്. ഒരു പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നമ്മളൊരു ചെറിയൊരു പരിപാടി വെച്ചാൽ, ഞാൻ കുന്നത്തൂർ വായനശാലയുടെ പ്രസിഡന്റാണ് കുറച്ചേറെ കാലങ്ങളായിട്ട്. അപ്പോൾ നമുക്ക് അറിയാം, നമ്മളൊരു പരിപാടി വെച്ചാൽ കുട്ടികളെ അവരേക്ക് ആകർഷിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുതിർന്നവരെ ആകർഷിക്കുക എന്ന് പറയുന്നത് വളരെ പാടുള്ളൊരു പണിയാണ്. അപ്പോൾ നമ്മളുടെ ഒരു സൗഹൃദങ്ങൾ വെച്ചിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഒരാളെ കൊണ്ടുവരാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല. പണ്ടതായിരുന്നു ബുദ്ധിമുട്ട്. നമുക്കൊരു പരിപാടിക്ക് പറ്റിയ യോഗ്യരായ ഒരാളെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മളുടെ ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിളിച്ചാൽ ചിലപ്പോൾ ഒരു TADA പോലും കൊടുക്കാതെ നമുക്ക് വേണ്ടി നമ്മുടെ സൗഹൃദങ്ങളുടെ പുറത്ത് വരാൻ ആളുകളുണ്ടെങ്കിൽ ഇവരെ വിളിച്ചു വരുത്തുമ്പോൾ അവരുടെ മുമ്പിലിരുത്താൻ ഒരു 10 20 ആൾക്കാരില്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എല്ലാ വായനശാലകളും കിട്ടുന്നില്ല എന്നുള്ളതാണ് എല്ലാ വായനശാലകളും സാംസ്കാരിക സ്ഥാപനങ്ങളൊക്കെ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി.
പരിപാടി സംഘടിപ്പിക്കും, സദസ്സിലാളെ ഈ കിട്ടുന്നില്ല. ഒരുപാട് നമ്മൾ കഥകൾ പറഞ്ഞു, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കുന്ന സാറാണ്. സാറ് ഒരുപാട് സിനിമകൾ, ആൽബങ്ങൾക്ക് ഗാനങ്ങൾ രചിച്ചിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. എത്രത്തോളം
അത് ഏകദേശം ഒരു 10-ലധികം ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ ഒരു 5-6 ഗാന ആൽബങ്ങൾ, അല്ലാതെ ഒരു സ്വാതന്ത്ര്യ സമര ഗീതം, ഓണപ്പാട്ടുകൾ, അങ്ങനെ ഒരു പ്രണയഗാനം, അങ്ങനെ കുറച്ച് പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. പക്ഷെ പാടാൻ പറയരുത്,
പാടാൻ പറയുന്നത് ഞാനത് ചോദിക്കുമെന്നുള്ള പ്രതീക്ഷ. അപ്പോ
പാട്ട് ആസ്വദിക്കാൻ പറ്റും.
ആസ്വദിക്കും രണ്ടുപേരും നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി എഴുതി ഏതെങ്കിലും.
ഇല്ല, പാടല് ശരിയാവില്ല, അതുകൊണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഓക്കെ,
പിന്നെ സാറ് ഇപ്പം കഥ എഴുതി ഗാനങ്ങൾ രചിക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു സിനിമയിലേക്ക് ഒരു തിരക്കഥയൊക്കെ ഇനി പ്രതീക്ഷിക്കാവോ? ഭാവി
വന്നുകൂടാന്നൊന്നും പറയാൻ പറ്റില്ല.
മനസ്സിലുണ്ട്,
ഇടയ്ക്ക് ഞാൻ ഷോർട്ട് ഫിലിമിൽ തിരക്കഥ എഴുതുന്നു, പക്ഷെ അത് സക്സസ് ആയിട്ടൊന്നുമില്ല, ഷോർട്ട് ഫിലിം ആയിട്ടൊന്നുമില്ല. അങ്ങനെ എഴുതിയൊരു ചെയ്ത് നോക്കിയിരുന്നു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ശ്രമമാണല്ലോ അല്ലേ?
ശ്രമമാണല്ലോ, നമ്മളെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് ശ്രമിച്ചു നോക്കി. നമുക്കത്ര കോൺഫിഡൻസ് ആയിട്ടില്ല. ഇനി ആകുന്ന കാലത്ത് ജീവിതം അങ്ങനെയല്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് പലതും ജീവിതം തരിക. അപ്പോൾ എന്ത് സംഭവിക്കാം.
ഒരുപാട് വിശേഷങ്ങളാണ് നമ്മുടെ ലിജു സാർ നമ്മോടൊപ്പം പങ്കുവച്ചത്. നമ്മൾ ആരംഭിച്ചത് നമ്മുടെ കുഞ്ഞിപ്പറമ്പ് ദേവാലയത്തിന് മുന്നിലാണ്. ഇപ്പോൾ ദേവാലയത്തിന്റെ മുന്നിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താണ് നമ്മുടെ ഈ ദേവാലയത്തെ കുറിച്ച്, നമ്മുടെ ഈ കുഞ്ഞിപ്പറമ്പിനെ കുറിച്ച് പറയാനുള്ളത്?
കുഞ്ഞിപ്പറമ്പ് വളരെ മനോഹരമായ സുന്ദരമായ ഒരു നാടാണ്. ഇപ്പോൾ ടൂറിസത്തിൻ്റെ പറയുകയാണെങ്കിൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഗുഹയുണ്ട്, കുഞ്ഞിപ്പറമ്പ് ഗുഹകളുണ്ട്. സിനിമ ഷൂട്ടിങ്ങുകളടക്കം നടക്കുന്ന വളരെ മനോഹരമായ അടുത്ത് ടൂറിസ്റ്റ് വരുന്നവർക്കൊക്കെ കാണാനുള്ള സ്ഥലം, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
നല്ല സ്ഥലമാണ്. ഇവിടെ ഷൂട്ടിംഗ് കഴിഞ്ഞല്ലോ അല്ലേ?
കുമാരി സിനിമയുടെ ഷൂട്ടിങ്ങിലൊക്കെ ഈ ഗുഹ കാണിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഈ ഗുഹയാണ് ഉപയോഗിക്കുന്നത്.
അപ്പം അങ്ങനെ മനോഹരമായ നാടാണ്, നല്ല ആൾക്കാരാണ്, നല്ല നാടാണ്,
നല്ല ആൾക്കാരാണ്. അപ്പൊ ഇത് മലയോര മേഖല ടൂറിസം മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന
മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. കാരണം ഇതിനടുത്താണ് നമ്മുടെ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ്റെ സ്ഥാനം, പിന്നെ കാഞ്ഞിരക്കൊല്ലി, എല്ലാം അടുത്തടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ്.
പാടിയ ദേവസ്ഥാനം.
ഇവിടെ ഇപ്പോൾ ഒരു റിസോർട്ടൊക്കെ വന്നിട്ടുണ്ട് ഒരടുത്തായിട്ട്. അപ്പം ടൂറിസത്തിനും ഭാവിയുള്ള ഒരു നാടാണ് ഞങ്ങളുടേത്.
എന്തുകൊണ്ടും നാടാണ്,
നല്ല ആൾക്കാരും നല്ല ജനങ്ങളുമാണ്.
നല്ല ആൾക്കാരുമാണ്.
അപ്പോൾ നമ്മുടെ ലിജു സാറാണ് പറഞ്ഞത്, നമ്മുടെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിലെ ഒരു ടൂറിസം പ്ലേസ് തന്നെയാണ് നമ്മുടെ ഈ കുഞ്ഞിപ്പറമ്പ്. ആ കുഞ്ഞിപ്പറമ്പിന്റെ ദേവാലയത്തിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ലിജു സാറിന്റെ വീട്. ഒരു ഒട്ടനവധി പുസ്തകങ്ങൾ, നാലഞ്ച് പുസ്തകങ്ങൾ ഇപ്പോൾ എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. ഗാനങ്ങൾ, ആൽബത്തിന് ഗാനങ്ങൾ രചിച്ച് ഇപ്പോൾ അത് നല്ല സജീവമായി സോഷ്യൽ മീഡിയയിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് കഥകളും അതേപോലെ തന്നെ തിരക്കഥകളും ഒക്കെ എഴുതി നല്ലൊരു വിജയം മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് AJ NET പരമ്പര സാധ്യതകൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് അല്പസമയം ചെലവഴിച്ചതിന് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ ചെയ്ത് നമ്മുടെ ഷിജ അബ്രഹാമാണ്. അപ്പോൾ രണ്ടുപേരുടെയും നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് AJ NET ടീമിന്റെയും.
ഏജനറ്റിനും ടീമിനും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
Okay, thank you.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത് ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.